കാര്യം കൂടെ കേട്ടോ. ഇത് കാക്കാമാർ ഇത് എടുക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് പറയുന്ന കാക്കാമാര് പറയുന്നത് ഇത് എഡിറ്റ് ചെയ്യപ്പെട്ടതാണ്, ഇത് എഡിറ്റ് ചെയ്യപ്പെട്ടതാണ് അവന്മാര് പറയുന്നുണ്ട്. ഏതൊക്കെ? അതായത് ഇന്ന് പറയുന്ന സുവിശേഷവും ഈ പഴയ നിയമവും എഡിറ്റ് ചെയ്യപ്പെട്ടതാണ് എന്ന് പറയുന്നുണ്ട്. ഈസാ നബിയുടെ കാലത്ത് ഈസാ നബിക്ക് ഒരു പുസ്തകം എഴുതി കിട്ടി, ഈസാ നബിക്ക് ഒരു പുസ്തകം ഉണ്ടായിരുന്നു, മറ്റതുണ്ടായിരുന്നു, ഈസാ നബിയുടെ കാലത്തുള്ള പുസ്തകമല്ല ഇതെന്ന് പറയുന്നുണ്ട്.
ആ,
എടാവേ, അവന്മാര് പറയുന്ന ഈസാ നബി എന്ന് പറയുന്നത് കർത്താവായ യേശു മിശിഹ ആണെങ്കിൽ അങ്ങേരുടെ കാലഘട്ടത്തിൽ അങ്ങേര് വായിച്ചത് ഈ എഡിറ്റ് ചെയ്യപ്പെട്ട പുസ്തകമാ. അല്ലാതെ ഇത് പുതിയ സാധനം.
അത് ഞാൻ അതിന്റെ എക്സ്പ്ലനേഷൻ തരാം, അതിന്റെ എക്സ്പ്ലനേഷൻ തരാം. അത് നമ്മൾ വേണമെങ്കിൽ ഞാനിത് ഇവരെപ്പോഴും പറയും ഇഞ്ചിയിലാണ് ഉള്ളത്, ഇഞ്ചിയിലാണ് ഉള്ളതെന്ന് പറയും. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്കറിയാമല്ലോ, ഈ മേത്തമാർ എന്ന് പറയുന്നത് യാക്കോബായ സഭയുടെ ഒരു കൾട്ടായിട്ട് നിന്ന പാർട്ടികളാണ് ഇവന്മാര്, മനസ്സിലായോ?
ഏ,
അപ്പൊ നമ്മുടെ കേക്ക് എടാ, ഇത് ഈ സാധനം ഇത് യാക്കോബായ സഭയിൽ നിന്ന് പോയ സാധനമാണിത്, ഈ സംഭവം അല്ല വേറെ ഒന്നും അല്ല ഇത്.
ചെറിയ ആണെന്ന് കാരണം ഒരു സഭാപിതാവ് തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, he proclaimed himself as a god and prophet, he's not a prophet എന്ന് പറഞ്ഞിട്ട് അത് മറന്നുപോയി ആരുടെയാന്ന്. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു ചങ്ങാതി അത് എഴുതിയേക്കുന്നത്.
വെറുതെ നീ കേക്ക്, നീ അതിനിടയ്ക്ക് നീ വേറെ ഉണ്ടായിക്കൊണ്ട് വന്ന എന്നോട് പറയാനുള്ള.
ആ,
അപ്പൊ ഇവര് കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സഭയിൽ ആദ്യം ഉള്ളത് ഈ സുവിശേഷം ഇങ്ങനെയല്ല ഇരിക്കുന്നത്.
ആ.
സുവിശേഷം ആദ്യമായിട്ടിരിക്കുന്ന ഏവൻഗേലിയോനായിട്ടാണ്. അതിനാണ് ഇഞ്ചിയിൽ ഇഞ്ചിയിൽ എന്ന് ഇവർ ഈ പറയുന്നത് ഏവൻഗേലിയോൻ. അപ്പൊ ഏവൻഗേലിയോൻ എന്ന് പറയുന്ന പുസ്തകം അല്ലെങ്കിൽ അതാണ് ആദ്യമായിട്ട് എഴുതി എന്ന് പറഞ്ഞാൽ അതാണ് ജീവനുള്ള ദൈവത്തിന്റെ സുവിശേഷം. ഇപ്പൊ നിങ്ങളുടെ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാല് നിങ്ങളുടെ അച്ഛൻ അവിടെ വായിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ബൈബിളിനകത്തെ ഒരു ഇതാണ്, അതെന്നും കൺസിസ്റ്റന്റ് ആണ്. നിങ്ങളുടെ ഓശാനയ്ക്ക് വായിക്കുന്നത് എന്നും അത് തന്നെയായിരിക്കും വായിക്കുന്നത്, വേറെ ഒന്നും വായിക്കത്തില്ല. അത് ഈ എല്ലാ സഭകൾക്കും അതുണ്ട്. ഇപ്പൊ ഇവര് പറയുന്ന അതാണ് നമ്മൾക്ക് ആദ്യമായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനകത്ത് നിന്ന് ഇപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചില കാര്യങ്ങൾ, ചില എക്സ്ട്രാ സ്റ്റേറ്റ്മെന്റ്സ് അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻസ്, അതൊക്കെ ഈ ഫുൾ ലിറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ സുവിശേഷം നമ്മൾ ഇന്ന് കാണുന്ന അതേ രീതിയിൽ കാണുന്നതിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പൊ ഇത് അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ എടുത്തോണ്ട് പോകുമ്പോൾ നമ്മൾ സുവിശേഷം ചുമന്നുകൊണ്ട് പോകത്തില്ല. ഇപ്പൊ ഒരു പ്രദർശനത്തിന് പോകുമ്പോൾ നമ്മൾ സുവിശേഷമല്ല ചുമന്നുകൊണ്ട് പോകുന്നത്, നമ്മൾ ഏവൻഗേലിയോനാണ് ചുമന്നുകൊണ്ട് പോകുന്നത്. അപ്പൊ ഇവർ പറയുന്നത് അവരുടെ ആ പോയിന്റിൽ പറഞ്ഞു കഴിഞ്ഞാല് ഏവൻഗേലിയോനേക്കാൾ അഡീഷൻസ് ഉണ്ട് എന്തിനകത്ത്? സുവിശേഷത്തിനകത്ത്. കാരണം അതിനകത്ത് കുറെ ചരിത്രമുണ്ട്, അതിനകത്ത് കുറെ എക്സ്പ്ലനേഷൻ ഉണ്ട്, അതിനകത്ത് ചില ഉപമകളുണ്ട്. എല്ലാ ഉപമകളും നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എടുക്കുന്നതല്ല. അപ്പൊ അവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സമഗ്രമായിട്ടുള്ളതാണ്. അപ്പൊ ഇവരെ ഇവർ ഈ ഇഞ്ചിയിൽ ഇഞ്ചിയിൽ എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരുത്തരും അറിയും ഇവൻ എന്നാ ഇഞ്ചിയിൽ ഇഞ്ചിയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുത്തരും അറിയത്തില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏവൻഗേലിയോൻ എന്ന് പറഞ്ഞ് നമ്മുടെ മദ്ബഹായില് അവിടെ എന്നാ അവിടെ വെച്ചിരിക്കുന്ന ആ സെറ്റ് പുസ്തകത്തിന്റെ പേരാണ് ഏവൻഗേലിയോൻ. ആ ഏവൻഗേലിയോനേക്കാൾ അഡീഷൻ ഉണ്ട്. നിങ്ങൾ സുവിശേഷം എടുത്തു കഴിഞ്ഞാൽ അതിനേക്കാൾ അഡീഷൻ ഉണ്ട്. പക്ഷെ ഏവൻഗേലിയോൻ എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ആ പർട്ടിക്കുലർ കാര്യം ഇത് ചെയ്യാനായിട്ട് അതൊരു ഡയറ്റസറാണ് എന്ന് പറഞ്ഞാൽ നാല് സുവിശേഷങ്ങളും ചിലപ്പോൾ അത് ചേർത്തായിരിക്കും വായിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ പിന്നെ നമ്മൾ ദുഃഖവെള്ളിയാഴ്ചയുടെ സർവീസ് നടത്തുമ്പോൾ നമ്മൾ കാണുന്ന അവിടെ യേശു ക്രിസ്തുവിനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇവൻ ഗലീലക്കാരനാണ്. ഉടനെ അവിടെ വെച്ച് പീലാത്തോസ് അവിടെ വെച്ച് ആ വാദം അവിടെ നിർത്തുക. ഗലീലക്കാരനാണെന്ന് അറിഞ്ഞു ഉടനെ പറഞ്ഞു, അപ്പൊ ഞാനല്ല ഇത് ചെയ്യേണ്ടത്, അടുത്ത ആരെയാണ്? ഉടനെ അന്ന് അവിടെ ഹെറോദേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹെറോദേസിന്റെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഹെറോദേസിന്റെ കൊട്ടാരത്തിനടുത്ത് പോകുമ്പോഴത്തേക്ക് അവിടെ കാണുന്ന കാര്യം ഇതിന്റെ അപ്പുറത്തല്ല എഴുതിയിരിക്കുന്നത്, അത് വേറെ സുവിശേഷത്തിലാണ് അതിന്റെ എക്സ്പ്ലനേഷൻ എഴുതിയിരിക്കുന്നത്. ഹെറോദേസിന്റെ അവിടെ കഴിഞ്ഞിട്ട് ഹെറോദ.